ഇസ്ലാമിക ജീവിത മൂല്യങ്ങൾ അനുസരിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളാണ് സന്തോഷകരമായ കുടുംബങ്ങൾ എന്ന് ഇസ്ലാമിക പണ്ഡിതൻ ഡോക്ടർ സാലിം ഫൈസി കൊളത്തൂർ അഭിപ്രായപ്പെട്ടു. വാടാനപ്പള്ളി തെക്കെ മഹല്ല് സംഘടിപ്പിച്ച മീലാദ് ക്യാമ്പയിനിൽ സന്തുഷ്ട കുടുംബം സെഷനിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഖുതബാ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സ്വാലിഹ് അൻവരി ചേകന്നൂർ ഉദ്ഘാടനം ചെയ്തു. വാടാനപ്പള്ളി തെക്കേ മഹല്ല പ്രസിഡന്റ് നൂറുദ്ദീൻ യമാനി അധ്യക്ഷനായി. ഉച്ചയ്ക്ക് ശേഷം നടന്ന മക്കളെ അറിയാനെന്ന session Vadanappally range vice president NVK Muhammad Faizy ഉദ്ഘാടനം ചെയ്തു. വിമുക്തി തൃശൂർ ജില്ലാ കോർഡിനേറ്റർ ഷഫീഖ് യൂസുഫ് വിഷയാവതരണം നടത്തി. മഹല്ല വൈസ് പ്രസിഡന്റ് അബ്ദുൽ ലത്തീഫ് അറക്കൽ അധ്യക്ഷനായി. മഹല്ല സെക്രട്ടറി PS Basheer, treasurer Umar Haji Khateeb Umar Baqavi, സ്വാഗത സംഘം chairman PA Shamsuddin Haji, coordinator AA Jafar master, സ്വാഗത സംഘം treasurer PS Muhammad Ali, Darul Aman women's college principal Abdu Samad Faizy, Muhammad Haji Shahanas, working secretary AA Mujeeb Faisal Kizhakkethil, VM Sudheer എന്നിവർ സംസാരിച്ചു.
പറഞ്ഞത് മൊബൈൽ ഫോണിന്റെ ഒരു പ്രശ്നമാണ്. മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം, ഇപ്പൊ ഞാൻ തന്നെ നിങ്ങൾ കയറി വരുമ്പോൾ തന്നെ ഞാൻ ഇരുന്ന് മൊബൈൽ നോക്കുക, മൊബൈൽ നോക്കലോട് നോക്കുക. ഞാൻ എന്ത് നോക്കുന്നത്, നിങ്ങളോട് എന്താ പറയണ്ടേന്നുള്ളതൊക്കെ ഞാനിങ്ങനെ നോക്കുക. അന്നത്തെ പ്രസന്റേഷൻ എവിടെ എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ. അപ്പൊ ഇത് നല്ലതാണ് അല്ലേ? ഒരാള് നമ്മളിപ്പോൾ ഞാൻ ഡിസാസ്റ്റർ മാനേജ്മെന്റിൽ ഇത് ചെയ്തിട്ടുള്ള, അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നിംഹാൻസ് ബാംഗ്ലൂർ അവിടെ ഈ കോവിഡ് സമയത്തൊക്കെ ഞാൻ ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാം. അപ്പോൾ അപ്പോഴൊക്കെ നമ്മൾ ഏറ്റവും ഒരു ആക്സിഡന്റുകളൊക്കെ നടന്നു കഴിഞ്ഞാൽ ആദ്യം നോക്കുക അവരുടെ മൊബൈലാണ്. അത് ക്രാക്ക് ചെയ്തിട്ട് നമ്മൾ നോക്കുക ആ അവസാനമായിട്ട് ആർക്കാണ് വിളിച്ചത്. അപ്പോൾ മൊബൈൽ ഫോൺ എന്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു നിങ്ങളുടെ എന്തെങ്കിലും അത്യാവശ്യത്തിനൊക്കെ ഈ സാധനം ആവശ്യമാണ് അല്ലേ? അല്ലേ, എന്തിനും ഇത് ആവശ്യമാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ് കാര്യം.